Syro Malabar സഭ മറ്റൂർ പള്ളിയിൽ കുർബാന തർക്ക പ്രശ്നത്തിൽ ധ്യാനഗുരു മഞ്ഞളി അച്ഛനെ വിമതപക്ഷം ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അച്ഛനുമായി വളരെ അടുപ്പം പുലർത്തുന്ന ഭൂരിഭാഗം വിശ്വാസികളുമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം ചർച്ചകൾ നടന്നത്. എന്നാൽ ക്ഷിപ്രകോപിയായ അച്ഛൻ ആക്രോശിച്ചുകൊണ്ട് അവരിൽ ചിലരെ കയ്യേറ്റം ചെയ്തു. പോലീസ് കേസ് വരെ എത്തി. എന്നാൽ കേസെടുക്കാതെ സംസാരിച്ചു തീർക്കാൻ തയ്യാറായിരുന്ന അച്ഛനെ അതിരൂപത വിമതപക്ഷം തടഞ്ഞുകൊണ്ട് ഇതൊരു വലിയ വിഷയമാക്കി മുന്നോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഈ വിഷയത്തോടെ അച്ഛനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വ്യാപകമായ പ്രചരണം ശക്തമായി നടക്കുകയാണ്. കുറച്ചുനാൾ മുൻപ് നടന്ന തെളിവില്ലാത്ത ആരോപണമായ സ്വർണ്ണക്കടത്തുൾപ്പെടെ വിവിധ വിഷയങ്ങൾ അച്ഛനെതിരെ ഉയരുന്നുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് അച്ഛനെ വിമതപക്ഷം ചൂണ്ടുവിരലിൽ നിർത്തിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചില പ്രതിഷേധ മീറ്റിങ്ങുകളിൽ വിശ്വാസികൾ വളരെ കുറവായിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഈ വിഷയത്തോടെ അച്ഛനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വ്യാപകമായ പ്രചരണം ശക്തമായി നടക്കുകയാണ്. കുറച്ചു നാൾ മുൻപ് നടന്ന പിന്നെ ഈ തെളിവില്ലാത്ത ആരോപണങ്ങളും അത് ചൂണ്ടിക്കാട്ടി പലരും അച്ഛനെ വിഷമസ്ഥിതിയിലാക്കിയതൊക്കെ അച്ഛൻ തന്നെ അത് പലരോടും പറയുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചില പ്രതിഷേധ മീറ്റിങ്ങുകളിൽ വിശ്വാസികൾ എവിടെ പോയിരുന്നു? അവരുടെ പങ്കാളിത്തം കുറവല്ലായിരുന്നു. ഇന്നലെ നടന്ന യോഗത്തിൽ തന്നെ അച്ഛൻ്റെ വിഷയമല്ല, മറിച്ച് കുർബാന തർക്ക കാര്യങ്ങളാണ് പ്രധാനമായും സംസാരിച്ചത്. ഇതിൽ നിന്നും കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. അതുപോലെ തന്നെ പോലീസ് കേസിൽ പ്രതികളായി പേരുള്ള 3 പേര് കഴിഞ്ഞ ദിവസം അച്ഛനെ കണ്ടിരുന്നു. അവരോട് അച്ഛൻ പറഞ്ഞത്, എൻ്റെ കയ്യിൽ നിന്നും കാര്യങ്ങൾ വിട്ടുപോയി എന്ന്, എല്ലാം അവരാണ് തീരുമാനിക്കുന്നത്, ഞാനാകെ പെട്ടുപോയി എന്നാണ് അദ്ദേഹം അവരോട് പറഞ്ഞത്. ഇതിൽ നിന്നെല്ലാം എന്താണ് വ്യക്തമാകുന്നത്? വിവിധ മെത്രാന്മാരെ മാത്രമല്ല വിമതപക്ഷം ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്, ഒപ്പം നിൽക്കുന്ന വൈദികരും അൽമായ നേതാക്കളെയും വരെ മഞ്ഞളി അച്ഛനെ പോലെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അവർക്ക് ഒരു മടിയുമില്ലെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സഭാതലവൻ എറണാകുളത്ത് ഇതുവരെ കുർബാന അർപ്പിക്കാത്തത് ഒരു ടെലിഫോൺ സംഭാഷണമുണ്ടെന്ന് കാണിച്ച് ആണെന്നാണ് ചില വിമത നേതാക്കൾ അടക്കം പറയുന്നത്. അതെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കേണ്ട ഗതികേടിലാണ് വിശ്വാസി സമൂഹം. പുതിയ സഭാതലവൻ സ്ഥാനമേറ്റിട്ട് 10 മാസമായി. സഭാതർക്കം നിലനിൽക്കുന്ന എറണാകുളം അങ്കമാലിയിൽ ഇതുവരെയും ഒരു കുർബാന പോലും അർപ്പിച്ചിട്ടില്ല. അതിന് തയ്യാറാകാത്തത് അദ്ദേഹത്തിന്റെ ആ ഒരു ഫോൺ സന്ദേശം, അത് ആ ഒരു വോയിസ് ക്ലിപ്പ് വിമത വിഭാഗത്തിന്റെ കയ്യിലുണ്ടെന്ന് കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.
അതുപോലെ മറ്റ് 9 മെത്രാന്മാരുടെ വിവാദ വിഷയങ്ങളും കാണിച്ചുകൊണ്ടാണ് അവരെയും ചൊൽപ്പടിക്ക് വിരൽത്തുമ്പിൽ നിർത്തുന്നത്. മുൻ സഭാ തലവന് എതിരെ ഒന്നും ലഭിക്കാതെ വന്നപ്പോൾ വ്യാജരേഖ വരെ ഉണ്ടാക്കിയത് നമുക്കറിയാം. ആ കേസ് ഇപ്പോഴും നടക്കുക. സഭാ തലവനെതിരെ തൃശ്ശൂരിൽ നിന്നും കോളിളക്കമുണ്ടാക്കിയ പരാതി വന്നിരുന്നതും ചേർത്ത് വായിക്കണം. ആ പ്രമാദമായ വിഷയം ഒത്തുതീർപ്പാക്കിയതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ഇനിയെങ്കിലും മെത്രാന്മാരെ നിയമിക്കുമ്പോൾ ജാഗ്രത കാണിക്കണം. സഭാ നേതൃത്വം ജാഗ്രത കുറവ് കാണിച്ചതാണ് ഇപ്പോൾ സഭ വലിയ പ്രതിസന്ധിയിലാകാൻ കാരണമെന്നാണ് ഒരു വിശ്വാസി പങ്കുവച്ചത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വിവാദങ്ങളിൽ കടുത്ത ആക്രമണം നേരിടുന്ന മഞ്ഞളിയച്ചനെ പോലും സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കൂടെ നിർത്താൻ ശ്രമിക്കുന്നവരെ എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഇതൊക്കെ അധോലോകമെന്ന് പോലും തോന്നിപ്പോകുന്നു. അധോലോകങ്ങളിൽ പോലും ഇതൊന്നും കാണാൻ പറ്റില്ല. ഒപ്പം നിൽക്കുന്ന ഒരു വൈദികനെ പോലും വെറുതെ വിടാത്തപ്പോൾ മറ്റുള്ളവരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ.